കോട്ടപ്പുറം രൂപതയിലെ സീനിയർ വൈദികൻ ഫാദർ ജോസഫ് തട്ടകത്ത് എഴുപത്തഞ്ച് വയസ്സ് അന്തരിച്ചു. ഇന്ന് വൈകിട്ട് നാലിന് ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ദിവ്യബലിക്ക് ശേഷം സംസ്കാരം നടക്കും. ഗോതുരുത്ത് പരേതരായ തട്ടകത്ത് ചീക്കുവിന്റെയും ത്രേസ്യയുടെയും മകനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നോർത്ത് പറവൂർ ജൂബിലി ഹോമിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. വരാപ്പുഴ, കോട്ടപ്പുറം രൂപതകളിൽ വിവിധ പള്ളികളിലും സ്ഥാപനങ്ങളിലും സേവനം ചെയ്തിട്ടുണ്ട്. എറണാകുളം saint Francis Assisi cathedral, Thykoodam saint Raphael, Thuthiyoor our lady of dollars പള്ളികളിൽ വികാർ കോപ്പറേറ്റീവായും ചാത്തനാട് saint Vincent Ferrer, Kottuvally saint Sebastian, Thottakkattukara saint Ann's, Kara mount Carmel, Thuruthur saint Thomas, Malapallippuram saint Antony, Madaplathuruthu saint George, Chettikkad saint Antony, Chalakudy holy family, Kunjithai saint Francis Xavier പള്ളികളിൽ വികാരിയായും കുറ്റിക്കാട് സെന്റ് ആന്റണീസ് പള്ളി പ്രീസ്റ്റ് ഇൻ ചാർജായും മണലിക്കാട് saint Francis Assisi minor seminary റെക്ടറായും ആലുവ Carmelgiri seminary, Kalamassery saint Joseph minor seminary, Manalikkad saint Francis Assisi minor seminary, Kuttikkad saint Antony's minor seminary എന്നിവിടങ്ങളിൽ ആത്മീയ പിതാവായും സേവനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ മൂന്നിന് വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കേളന്തറയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു.